അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമസ്കാരം. സർവർക്കും നേർവഴി കാണിക്കുന്നതിന് വേണ്ടി സർവ വേദ ഗ്രന്ഥങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതപ്പെട്ട സമാധാനത്തിൻ്റെ ഗ്രന്ഥമായ സത്യവേദസാരങ്ങൾക്ക് ഇതാ ഏഴാമത് ഒരു അവാർഡ് കൂടി ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ പേര് അക്ഷരം പുരസ്കാരം ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ എന്നാണ്. അതിൻ്റെ കൂടെ ഒരു ബഹുമതി പത്രം കൂടി അവർ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ അക്ഷരം പുരസ്കാരം കോഴിക്കോട് അളകാപുരിയിൽ പോയി വാങ്ങുന്നതിന് വേണ്ടി ഞാനും റോജയും കൂടിയാണ് ഇന്നലെ യാത്ര തിരിച്ചത്. സഹനയാത്ര വാടാനപ്പള്ളിയിൽ നിർത്തിയാണ് ഈ യാത്ര തുടങ്ങിയത്. അതുപോലെ നാളെ ഇരുപതാം തീയതി നമ്മുടെ സഹനയാത്ര വാടാനപ്പള്ളിയിൽ നിന്നും തുടങ്ങണം. വായനാശീലം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് സത്യവേദസാരങ്ങൾക്ക് എന്ത് പ്രസക്തിയാണ് ഉള്ളത് എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാനതിന് ഉത്തരം പറയാം. ഭാഷയുടെ പേരിലും ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും എന്തിനേറെ ഇട്ടിരിക്കുന്ന ഈ വസ്ത്രത്തിൻ്റെ പേരിൽ പോലും പലവിധ സംഘടനകൾ, ചെറുതും വലുതുമായ പലവിധ സംഘടനകൾ ഉടലെടുക്കുകയും പിന്നീട് അവ ഓരോ മതങ്ങളെയും അടക്കി ഭരിക്കാൻ തുടങ്ങുകയും ചെയ്തു. എന്നിട്ട് അവരെല്ലാം കൂടി മത്സരിച്ച് വിദ്വേഷം വളർത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോൾ ഏറ്റവും കൂടുതലായി വിദ്വേഷം വളർന്ന് അതിൻ്റെ പാരമ്യതയിലെത്തി നിൽക്കുന്ന ഈ കലികാലത്ത് പോലും ഏറ്റവും നന്നായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തയ്യാറുള്ള ഒരുപാട് പേരുണ്ട് എന്നുള്ളത് എൻ്റെ ഈ സഹനയാത്രയിൽ എനിക്ക് കാണാൻ സാധിച്ചു. ഏതൊരു മതം സ്വീകരിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഓരോ മനുഷ്യർക്കും നമ്മുടെ ഈ നാട്ടിൽ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെ ഏതൊരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ടും ആ മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിച്ചിരിക്കെ തന്നെ സഹോദര മതസ്ഥരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കാനും അവരുടെ ആവശ്യങ്ങൾക്ക് നേരിട്ട് ചെന്ന് അന്വേഷിക്കാനും അവരെ സഹായിക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള അവകാശവും ഓരോ പൗരനും നമ്മുടെ ഈ നാട്ടിലുണ്ട്. സഹോദര മതസ്ഥരെ സ്നേഹിക്കാനും അവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യാനും ഏതൊരു മതവിശ്വാസവും ഒരു മനുഷ്യർക്കും തടസ്സമാകരുത്. യഥാർത്ഥ ഗുരുക്കന്മാർ ഈ ലോകത്ത് വിത്തുപാകിയ മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും അഭിനന്ദനീയമായ കർമ്മമാർഗമാണത്. ജാതിയും മതവും വർണ്ണവും വർഗവും നിറഞ്ഞ സംഘടനാ മതിൽക്കെട്ടുകൾ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യർക്കിടയിൽ ശരിയായ ദൈവവിശ്വാസമുള്ള മനുഷ്യസ്നേഹികളാണ് വളർന്നു വരേണ്ടത്. ജാതി മത ഭേദമില്ലാത്ത, വർഗീയതയുടെ അതിർവരമ്പുകളില്ലാത്ത, സംഘടനകളുടെ സംഘട്ടനങ്ങളില്ലാത്ത, പാർട്ടികളുടെ പോരുകളില്ലാത്ത, സത്യവിശ്വാസത്തിൻ്റെ അനുഗ്രഹമുള്ള ഹൃദയവിശുദ്ധിയോടെയുള്ള ആത്മശാന്തിയുമുള്ള സമാധാനത്തിൻ്റെ മാധുര്യമുള്ള പരസ്പര ബഹുമാനത്തോടെയുള്ള യഥാർത്ഥ സൽക്കർമ്മങ്ങളാണ് നമുക്കിനി വേണ്ടത്. അതിനുവേണ്ടി മാത്രമാണ് ലോകത്തിൽ ഇന്നോളം അവതരിച്ചിട്ടുള്ള എല്ലാ സത്യവേദ വചനങ്ങളും ഉൾക്കൊള്ളുന്ന സത്യവേദ സാരങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയത്. ഇനിയൊരു വർഗീയ ലഹളയും പരസ്പരമുള്ള പോർവിളികളും കൂട്ടക്കുരുതികളും പിച്ചിച്ചീന്തപ്പെടുന്ന അമ്മ പെങ്ങന്മാരുടെ ആർത്തനാദങ്ങളും നമുക്കിനി ഒരിക്കലും കാണേണ്ടി വരാതിരിക്കട്ടെ. സത്യവേദസാരങ്ങളുടെ നന്മയെ എതിർക്കുന്നവരെയും ഞാൻ കണ്ടു. ഒന്നുകിൽ അവർ സത്യവേദസാരങ്ങൾ കണ്ടു കാണില്ല, അല്ലെങ്കിൽ അവരിൽ പരമാവധി വർഗീയ വിഷം ആരൊക്കെയോ ചേർന്ന് കുത്തി നിറച്ചിരിക്കുന്നു. രാജ്യത്ത് സമാധാനവും സൗഹാർദ്ദവും ആഗ്രഹിക്കുന്ന എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഈ സത്യവേദസാരങ്ങൾ വായിക്കണമെന്ന അപേക്ഷയോടെ സ്നേഹത്തോടെ നിങ്ങളുടെ സഹോദരൻ harisraj.